നമസ്കാരം. ജില്ലാ കളക്ടർ കരുതൽ തടങ്കലിന് ഉത്തരവിട്ട കാപ്പ കേസിൽ ഉൾപ്പെട്ട കൊടും ക്രിമിനലിനെ ശ്രമകരമായ ദൗത്യത്തിൽ അതിസാഹസികമായ നീക്കത്തിലൂടെ പുളിക്കീഴ് police കീഴ്പ്പെടുത്തി. വധശ്രമം ഉൾപ്പെടെ 37ഓളം ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട Thiruvalla നിരണം കിഴക്കുംഭാഗം മുണ്ടനാരിൽ വീട്ടിൽ മുണ്ടനാരി അനീഷ് എന്ന അനീഷ് കുമാറാണ് പിടിയിലായത്. നാളുകളായി പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നിരന്തരം പൊതുജീവിതത്തിന് തടസ്സം സൃഷ്ടിച്ച് പുളിക്കീഴ് police സ്റ്റേഷൻ പരിധിയിൽ സ്വൈര്യവിഹാരം നടത്തി വന്നിരുന്നയാളാണ് പ്രതി. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ പോലീസിന് വട്ടം കറക്കി നാട്ടിൽ ഭീതി പടർത്തിയിരുന്ന യുവാവിനെ വളരെ സാഹസികമായിട്ടാണ് പുളിക്കീഴ് police കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ പിടികൂടുന്നതിന് ജില്ലാ police മേധാവിയുടെ നിർദ്ദേശപ്രകാരം പുളിക്കീഴ് police inspector K Ajith Kumar police ഉദ്യോഗസ്ഥരെ വിവിധ സംഘങ്ങളായി തിരിച്ച് വിവിധ ഇടങ്ങളിലായി തിരച്ചിലിന് നിയോഗിച്ചിരുന്നു. ആലപ്പുഴ, അമ്പലപ്പുഴ, ശൂരനാട്, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ ദിവസങ്ങളോളം രാപ്പകലില്ലാതെ അന്വേഷണത്തിലായിരുന്നു police സംഘങ്ങൾ. police കണ്ടെത്തുമെന്ന് തിരിച്ചറിഞ്ഞ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതും വെല്ലുവിളിയായി. ഇന്നലെ പ്രതി സൈക്കിൾ മുക്ക് പൊടിയാടി റോഡിൽ ബൈക്കിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. Thiruvalla DYSP S നന്ദകുമാറിന്റെ മേൽനോട്ടത്തിലും police ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലും 3 ബൈക്കുകളിലായി police പ്രതിയെ പിന്തുടർന്നു. ഇത് മനസ്സിലാക്കി പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ അതിവിദഗ്ധമായി പിന്തുടർന്ന് കീഴ്പ്പെടുത്തുകയായിരുന്നു. police സംഘത്തിൽ ASI Vinod, CPMമാരായ അനൂപ്, സുദീപ്, രഞ്ജു കൃഷ്ണൻ, അരുൺദാസ്, അലോക്, നിതിൻ തോമസ്, സന്ദീപ്, വിനീത് കുമാർ, രവി കുമാർ, സജിൽ ജേക്കബ്, മനോജ് കുമാർ എന്നിവരാണ് ഉണ്ടായിരുന്നത്. രണ്ടാഴ്ചയായി വിവിധ സ്ഥലങ്ങളിൽ ഒളിച്ചു കറങ്ങിയ പ്രതിയെ പുളിക്കീഴ് സ്റ്റേഷനിലെ മുഴുവൻ police ഉദ്യോഗസ്ഥരും ദൈനംദിന ഡ്യൂട്ടികളോടൊപ്പം ഒരേ മനസ്സോടെ പണിപ്പെട്ടാണ് കൊടും ക്രിമിനലിനെ കസ്റ്റഡിയിലെടുത്തത്. SHOയുടെ നിർദ്ദേശപ്രകാരം തേടിപ്പിടിച്ച രഹസ്യ വിവരങ്ങൾ പരിശോധിച്ച് നടത്തിയ തന്ത്രപരമായ ഓപ്പറേഷനിലാണ് പ്രതിയെ കണ്ടെത്തിയത്. പ്രതിയെ പിടികൂടിയ സംഘത്തിലെ police ഉദ്യോഗസ്ഥരെ ജില്ലാ police മേധാവി അനുമോദിക്കുകയും ജില്ലാ police ആസ്ഥാനത്ത് വെച്ച് ക്യാഷ് റിവാർഡ് സമ്മാനിക്കുകയും ചെയ്തു. police ഇൻസ്പെക്ടർ K Ajith കുമാറും സന്നിഹിതനായിരുന്നു. 2007 മുതൽ അനീഷ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പുളിക്കീഴ്, നൂറനാട്, ആറന്മുള, Thiruvalla, വീയപുരം, മാന്നാർ, വടക്കഞ്ചേരി തുടങ്ങിയ police സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത 30ഓളം കേസുകളാണ് ഇയാൾക്കെതിരെയുള്ളത്. അടിപിടി, പൊതുജനശല്യം, വീട് കയറി ആക്രമണം, മാരകായുധങ്ങളുമായി ആക്രമണം, കൊലപാതക ശ്രമം, മോഷണം, വീട്ടുപകരണങ്ങൾ നശിപ്പിക്കൽ, സംഘം ചേർന്ന ആക്രമണം, കഠിന ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഉദ്യോഗസ്ഥരെ മാരകായുധങ്ങളുമായി ആക്രമിക്കൽ, കഞ്ചാവ് ഉപയോഗം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമം, അബ്കാരി നിയമം തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ എടുത്തിരുന്നത്. നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു വന്ന പ്രതിക്കെതിരെ 2021 ഫെബ്രുവരിയിൽ 107 CrPC പ്രകാരമുള്ള നടപടിക്കായി Thiruvalla SDM കോടതി മുമ്പാകെ police റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. വിചാരണയെ തുടർന്ന് 3 വർഷത്തേക്ക് നല്ല നടപ്പ് ജാമ്യത്തിൽ പോയെങ്കിലും 2022 CrPC 110 അനുസരിച്ചുള്ള നടപടികൾക്കായി കോടതിയിൽ അന്നത്തെ SHO report സമർപ്പിച്ചു. തുടർന്ന് കോടതി വിചാരണയിൽ ഇയാൾ 3 വർഷത്തേക്ക് ബോണ്ട് വെച്ചു. എന്നാൽ ബോണ്ട് വ്യവസ്ഥകൾ ലംഘിച്ച് യുവാവ് ഈ വർഷം മേയിൽ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുകയും ഇത് സംബന്ധിച്ച് police കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. നിരന്തരം ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെട്ടു വന്ന പ്രതിക്കെതിരെ കരുതൽ തടങ്കലല്ലാതെ വേറെ മാർഗമില്ലെന്ന് കണ്ട് കാപ്പ 3I അനുസരിച്ചുള്ള ഉത്തരവിനായി ജില്ലാ police മേധാവിക്ക് SHO report അയക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ശുപാർശ ജില്ലാ police മേധാവി ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുകയുമായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ മാസം 22-ന് കളക്ടർ പ്രതിക്കെതിരെ 6 മാസത്തെ കരുതൽ തടങ്കലിന് ഉത്തരവിട്ടത്.